തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിലും വോട്ടുറപ്പിക്കുന്നതിലും മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉൾപ്പെട്ട ഏതെങ്കിലും ക്രിമിനൽ കേസിൽ വാറന്റോ സമൻസോ ഉണ്ടോ എന്ന് കൂടി നോക്കണം. വാറന്റും സമൻസുമുള്ള കേസുകളിൽ ജാമ്യമെടുത്തില്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകാൻ വരെ അത് കാരണമായ കാരണമായേക്കാം.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ സ്ഥാനാർത്ഥികൾ അവർ പ്രതിയായ എല്ലാ കേസുകളുടെയും വിവരങ്ങൾ പത്രികയുടെ ഭാഗമായുള്ള സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തണം. ജനപ്രാതിനിധ്യ നിയമത്തിലെ വ്യവസ്ഥ അനുസരിച്ച് അത് നിർബന്ധമാണ്. സത്യവാങ്മൂലത്തിൽ രേഖപ്പെടുത്തുന്ന കേസുകളിൽ വാറന്റോ സമൻസോ ഉണ്ടാകാൻ പാടില്ല. അത് നീതിന്യായ വ്യവസ്ഥയോടുള്ള അനാദരവായി കണക്കാക്കപ്പെടും. മാത്രമല്ല, വാറന്റുള്ള കേസുകൾ കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തില്ലെങ്കിൽ പരാതി വന്നാൽ നോമിനേഷൻ തള്ളുന്നതിലേക്ക് വരെ എത്താം. അതുകൊണ്ടാണ് പ്രചരണ തിരക്കിലും സ്ഥാനാർത്ഥികൾ കോടതികളിലെത്തുന്നത്.
കേസുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി യുവജന കാലത്തെ ഒരു സമരവുമായി ബന്ധപ്പെട്ട കേസാണ്. അതിങ്ങനെ പെൻഡിങ്ങിലായിരുന്നു. ഇന്നിപ്പോൾ അത് ജാമ്യം എടുക്കാൻ വേണ്ടി വന്നതാണ്.
രണ്ടായിരത്തി പതിമൂന്നിൽ റോഡ് ഉപരോധിച്ച കേസിലാണ് മാവേലിക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി അരുൺകുമാർ ആലപ്പുഴ കോടതിയിലെത്തി ജാമ്യമെടുത്തത്. മറ്റ് സ്ഥാനാർത്ഥികളും അരുൺകുമാറിനെ പോലെ വാറന്റ് സമൻസുള്ള കേസുകളിൽ ജാമ്യമെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. Reporter, Alappuzha.